പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി വ്യാപകമായി സാമൂഹ്യ മാധ്യമങ്ങളിലും മറ്റും ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത് കേരളത്തിലെ പ്രമുഖ ചാനലുകളിൽ ഒന്ന് എന്ന് അവകാശപ്പെട്ടുകൊണ്ടിരിക്കുന്ന റിപ്പോർട്ടർ ചാനലിൽ നടന്ന സ്ത്രീ പീഡനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയമാണ്. നമുക്കറിയാം, റിപ്പോർട്ടർ ചാനൽ എന്ന് പറയുന്ന ചാനൽ നേരത്തെ പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു കേരളത്തിൽ. അത് നികേഷ് കുമാർ എന്ന് പറഞ്ഞിട്ടുള്ള മാധ്യമപ്രവർത്തകന്റെ നേതൃത്വത്തിലായിരുന്നു പ്രവർത്തിച്ചത്. നികേഷ് കുമാർ ഒരു ദിവസം ഏതാണ്ട് ഏതാനും മാസങ്ങൾക്ക് മുമ്പ് റിപ്പോർട്ടർ ചാനൽ വിട്ട് അയാളുടെ തറവാടിലേക്ക് പോയി, അതായത് സി പി എമ്മിലേക്ക് പോയി. അദ്ദേഹം ഇപ്പോൾ അവിടെ ജില്ലാ കമ്മിറ്റി അംഗമായി കണ്ണൂരിൽ പ്രവർത്തിക്കുകയാണ്. ആ നികേഷ് കുമാർ ആ റിപ്പോർട്ടർ ചാനലിൽ പ്രവർത്തിക്കുന്നതിന് മുമ്പ്, റിപ്പോർട്ടർ ചാനൽ വിടുന്നതിന് മുമ്പ് ഒരു പുതിയ മാനേജ്മെൻറ്റ് റിപ്പോർട്ടർ ചാനലിൽ വിലയ്ക്ക് വാങ്ങുകയുണ്ടായി. ആ വിലയ്ക്ക് വാങ്ങൽ തന്നെ വളരെ പ്രസക്തവും പ്രാധാന്യവും ഉള്ളതായിരുന്നു. കാരണം മുട്ടിൽ മരമുറി എന്ന് പറയുന്ന ഒരു വലിയ മരം കൊള്ളയ്ക്ക് നേതൃത്വം നൽകിയ, ഒരു വലിയ വനം കൊള്ളയ്ക്ക് നേതൃത്വം നൽകിയ അഗസ്റ്റിൻ സഹോദരന്മാരിലെ മൂത്ത സഹോദരനായിട്ടുള്ള ആന്റോ അഗസ്റ്റിൻ എന്ന് പറയുന്ന ആ മുട്ടിൽ മരമുറി കേസിലെ ഒന്നാം പ്രതിയോ രണ്ടാം പ്രതിയോ ആയിട്ടുള്ള ആ കാട്ടു കള്ളൻ, ആ മരം കൊള്ളക്കാരൻ, അയാളാണ് റിപ്പോർട്ടർ ചാനൽ എനിക്കൊന്ന് രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് വിലയ്ക്ക് വാങ്ങിയത്. നമുക്കറിയാം, പല ചാനലുകൾ കേരളത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. ആ ചാനലുകളിൽ പലതും ഈ പറഞ്ഞതുപോലെ ബിസിനസ്സുകാരുടെ ഒക്കെ ഉടമാവകാശത്തിലുള്ള ചാനലുകളുമാണ്. പക്ഷേ കേരളത്തിൻ്റെ ചരിത്രത്തിലാദ്യമായിട്ടാണ് ഒരു വനം കൊള്ളയ്ക്ക് നേതൃത്വം നൽകിയവൻ കോടിക്കണക്കിന് രൂപയുടെ വനം, കോടിക്കണക്കിന് രൂപയുടെ മരം ആദിവാസികളെയും പിന്നോക്കക്കാരെയും ഒക്കെ വഞ്ചിച്ച് ശതകോടികൾക്ക് വെട്ടി വിറ്റ് കാശുണ്ടാക്കിയ ഒരു മരം കൊള്ളക്കാരൻ, ഒരു കാട്ടുകള്ളൻ, ഒരു വനം കൊള്ളക്കാരൻ ഒരു ചാനൽ മേടിക്കുന്നത് കേരളത്തിലെ നമ്മൾ ഇതുവരെ കേട്ടുകേൾവിയില്ലാത്ത ഒരു സംഭവമാണ്. ആ ചാനൽ മേടിച്ചു എന്ന് മാത്രമല്ല, ആ ചാനൽ ഇപ്പോൾ ഒന്നാം സ്ഥാനം രണ്ടാം സ്ഥാനം എന്നൊക്കെയുള്ള നിലയിലേക്ക് വന്നിരിക്കുകയാണ്. കാരണം എങ്ങനെയും എന്തു ചെയ്തും എന്ത് വൃത്തികേട് കാണിച്ചും കാഴ്ചക്കാരെ ഉണ്ടാക്കി മാധ്യമ ധാർമ്മികതയൊക്കെ തന്നെ ഇല്ലാതാക്കി എന്തും ചെയ് എന്ത് വൃത്തികേട് ചെയ്തും ആ കാഴ്ചക്കാരെ ഉണ്ടാക്കുക എന്നുള്ള നിലയിലേക്ക് കേരളത്തിലെ ദൃശ്യമാധ്യമ രംഗത്തെ കൊണ്ടുപോയതിൽ വലിയ പങ്കുവഹിച്ചിട്ടുള്ള ഒരു ചാനലാണ് റിപ്പോർട്ടർ ചാനൽ. ആ റിപ്പോർട്ടർ ചാനലിലെ പ്രമുഖനായിട്ടൊരു മാധ്യമപ്രവർത്തകനുണ്ട്, അരുൺകുമാർ. ഒരു പോസ്കോ കേസിലെ പ്രതിയായിട്ട് അയാൾ നിൽക്കുകയാണ്. അപ്പോൾ ആ ചാനലാണ് യഥാർത്ഥത്തിൽ ഈ രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയം പുറത്തേക്ക് കൊണ്ടുവന്നത്. അതിലൊന്നും തെറ്റൊന്നുണ്ടെന്നൊന്നും ഞാൻ പറയുന്നില്ല, അതൊക്കെ ഒരു മാധ്യമധർമ്മം തന്നെയാണ്, അതിൽ യാതൊരു തർക്കവുമില്ല.
അതിലവരെടുത്തിട്ടുള്ള ഒരുപാട് സമീപനങ്ങൾ വിമർശന വിധേയമാണെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ സ്ത്രീപീഡനവുമായി ബന്ധപ്പെട്ട വിഷയം ഒരു ദൃശ്യമാധ്യമം എന്നുള്ള നിലയിൽ റിപ്പോർട്ടർ ചാനൽ പുറത്തു കൊണ്ടുവന്നതിനെ പോസിറ്റീവായിട്ട് തന്നെയാണ് ഞാൻ കാണുന്നത്. പക്ഷേ സുഹൃത്തുക്കളെ, ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് റിപ്പോർട്ടർ ചാനലിൽ നിന്ന് മെയ് മാസം മെയ് മാസത്തിൽ ആ റിപ്പോർട്ടർ ചാനലിൽ നിന്ന് രാജിവെച്ച് പോകേണ്ടി വന്ന അഞ്ജന അനിൽകുമാർ എന്ന ഒരു മാധ്യമ പ്രവർത്തക അവർ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പേ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. ആ പോസ്റ്റിൽ അവർ റിപ്പോർട്ടർ ചാനലിൽ പ്രവർത്തിക്കുന്ന ഒരു സീനിയർ റിപ്പോർട്ടറിൽ നിന്ന് നേരിടേണ്ടി വന്ന പീഡനം, അത് ലൈംഗിക പീഡനമാണ് എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അത് ആ പീഡനം ഏറ്റതുകൊണ്ടാണ്, ആ പീഡനത്തിനെതിരെ അതിൻ്റെ മാനേജ്മെൻറ്റ് നടപടികളൊന്നും എടുക്കാതിരുന്നുകൊണ്ടാണ് തനിക്ക് രാജിവെച്ച് പോകേണ്ടി വന്നതെന്ന് പറഞ്ഞിട്ട് അഞ്ജന അനിൽകുമാർ എന്ന് പറഞ്ഞൊരു ഒരു വനിതാ മാധ്യമ പ്രവർത്തക അവർ സാമൂഹ്യ മാധ്യമത്തിൽ വന്ന ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. ആ പോസ്റ്റ് വ്യാപകമായി ചർച്ചയായി. ആ പോസ്റ്റ് ഇട്ടതിനെ തുടർന്ന് വീണ ചന്ദ് എന്ന് പറഞ്ഞ് വേറൊരു മാധ്യമ പ്രവർത്തക, അവർക്കും ഈ മാനസികമായിട്ടുള്ള സമ്മർദ്ദവും പീഡനവുമൊക്കെ ഏറ്റതുകൊണ്ട് അവർക്ക് രാജിവെക്കേണ്ടി വന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവരും പിന്നെ പിന്നെ സാമൂഹ്യ മാധ്യമത്തിൽ പോസ്റ്റ് ഇട്ടു. അത് വലിയ ചർച്ചയായി. സ്വാഭാവികമായും ആ ചർച്ചകൾ കൊഴുത്തപ്പോൾ ഈ റിപ്പോർട്ടർ ചാനലിൻ്റെ ഉടമയായിട്ടുള്ള ഈ കാട്ടുകള്ളൻ ആന്റോ അഗസ്റ്റിൻ, കാട്ടുകള്ളൻ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇപ്പോഴും പ്രതിയാണ് അയാൾ. ഏതാണ്ട് പത്തൻപത്തഞ്ച് ദിവസം ജയിലിൽ കിടന്ന ആളുമാണ്. അയാൾ ഈ കേസിൽ ഏറ്റവും വലിയ പ്രതിയാണ്. അയാൾ കാട്ടുകൊള്ള നടത്തിയതാണ്, വനം കൊള്ള നടത്തിയതാണ് എന്ന് പറഞ്ഞ അരുൺകുമാർ എന്ന് പറഞ്ഞ മാധ്യമ പ്രവർത്തകൻ ഇപ്പൊ ഈ ആന്റോ അഗസ്റ്റിന്റെ ശമ്പളവും മേടിച്ച് വാലും ചുരുട്ടി അയാളുടെ ചാനലിൽ തന്നെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അതൊക്കെ നമ്മൾ കാണുകയാണ്, നമുക്ക് കേട്ടുകേൾവിയുള്ള കാര്യങ്ങളാണ്, പക്ഷെ അതൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നു. അയാൾ എല്ലാ ദിവസവും വന്ന് ചാനൽ ചർച്ചകളിലിരുന്ന് നമ്മളെ ഉദ്ബോധിപ്പിക്കാറുണ്ട്. അയാൾ മാനേജിംഗ് ഡയറക്ടറാണ്. അയാൾ എന്നാണ് മാധ്യമ പ്രവർത്തകനായത് എന്ന് എനിക്കറിയില്ല. പക്ഷേ എല്ലാ ദിവസവും വന്നിരുന്ന് കേരള രാഷ്ട്രീയം, അഖിലേന്ത്യാ രാഷ്ട്രീയം, ആഗോള രാഷ്ട്രീയം അതൊക്കെ പറഞ്ഞ് ഈ ആന്റോ അഗസ്റ്റിൻ നമ്മളെ ഉദ്ബോധിപ്പിക്കുന്നത് ഞാൻ കാണാറില്ല, പക്ഷേ ആളുകൾ കാണുന്നുണ്ട്. അപ്പോൾ ഈ രണ്ട് മാധ്യമ പ്രവർത്തകർ, വനിതാ മാധ്യമ പ്രവർത്തകർ അവിടുന്ന് രാജിവെച്ച് പുറത്തു പോയതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഫേസ്ബുക്കിലൊക്കെ വലിയ ചർച്ച, സാമൂഹ്യ മാധ്യമങ്ങളിൽ വലിയ ചർച്ചയായപ്പോൾ ഈ ആന്റോ അഗസ്റ്റിൻ എന്ന് പറഞ്ഞിട്ടുള്ള ഈ കാട്ടുകൊള്ളൻ കാട്ടുകള്ളൻ ഈ റിപ്പോർട്ടർ ചാനലിൻ്റെ ഉടമ, അയാൾ വന്നിട്ട് ഒരു വലിയ പ്രസംഗം അവരുടെ ചാനലിൽ നടത്തുകയുണ്ടായി. ആ ആ പ്രസംഗം നമ്മൾ ഒന്ന് കേൾക്കണം. അതാണ് ഇനി നിങ്ങളൊന്ന് കേൾക്കാൻ പോകുന്നത്.
കേരളത്തിലെ ഒരു മാധ്യമ സ്ഥാപനത്തിലും ഇത്രയധികം വനിതാ മാധ്യമപ്രവർത്തകർ, എഴുപത്തിനാല് ശതമാനം മാധ്യമപ്രവർത്തകർ വർക്ക് ചെയ്യുന്നുണ്ട്, വനിതാ മാധ്യമപ്രവർത്തകർ വർക്ക് ചെയ്യുന്നുണ്ടെന്നുള്ളത് എനിക്കറിവില്ല. കാരണം നമ്മളതിനകത്ത് അഭിമാനത്തോടു കൂടിയിട്ടാണ് കണ്ടിട്ടുള്ളത്. കഴിഞ്ഞ രണ്ട് വർഷത്തിനുള്ളിൽ ഈ റിപ്പോർട്ടർ ടി വി ഒന്നാം സ്ഥാനത്തെത്തിയത് ആരുടെയും പരിലാളന കൊണ്ടിട്ടല്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളും ആണ് ഞാൻ. നമ്മളെ സംബന്ധിച്ചിടത്തോളം റിപ്പോർട്ടർ ടി വിയിൽ നിന്നും രാജിവെച്ച് പോയ രണ്ട് വനിതാ മാധ്യമപ്രവർത്തകർ രണ്ടോ മൂന്നോ മാസം മുന്നേ രാജിവെച്ചു പോയ രണ്ട് വനിതാ മാധ്യമപ്രവർത്തകർ സോഷ്യൽ മീഡിയയിലൂടെ അവർക്കൊരു ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്. ഈ ആരോപണം ഉന്നയിക്കുന്ന വനിതാ മാധ്യമപ്രവർത്തകർ നമ്മുടെ മുന്നിൽ അതിന് മുൻപ് പറഞ്ഞിട്ടില്ല, നമ്മുടെ I C I സിയിൽ അതിന് മുന്നേ പറഞ്ഞിട്ടില്ല, അതുപോലെ തന്നെ രാജിക്കത്തിലും ഈ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. നമ്മൾക്ക് ഈ കാര്യത്തെക്കുറിച്ച് ധാരണയില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു നിലപാട്. അതുകൂടാതെ ഈ കാര്യം എന്തെങ്കിലും ഇങ്ങനെ ഉണ്ടെങ്കിൽ അയ്യോ ഇതൊന്നും ഞങ്ങൾ മറച്ചു വെക്കാം എന്നൊരു നിലപാട് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇല്ല. അങ്ങനെ എന്തെങ്കിലും സംവിധാനമുണ്ട്, അങ്ങനെ എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ ആ പരാതി പൂർണ്ണമായിട്ട് അന്വേഷിക്കുക എന്നുള്ളതാണ് എൻ്റെയും മാനേജ്മെൻറ്റിൻ്റെയും അതിൽ എഡിറ്റോറിയൽ ബോർഡിൻ്റെയും നിലപാട് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അങ്ങനെ തന്നെയാണ് നിലപാടും. അപ്പം നമുക്ക് ഇവർക്കെതിരെ ഇവർക്ക് എന്തെങ്കിലും പരാതി പറയാനുണ്ടെങ്കിൽ ഇപ്പോഴും മാധ്യമപ്രവർത്തകർ എന്ന സ്ഥിതിക്ക് ഞങ്ങളുടെ സ്ഥാപനത്തിൽ വർക്ക് ചെയ്ത രണ്ട് വനിതാ മാധ്യമപ്രവർത്തകർ എന്ന നിലയ്ക്ക് ഞങ്ങളോട് പറയാം. നമുക്കതിൻ്റെ അകത്ത് എല്ലാവിധ സഹകരണം അവർക്ക് ചെയ്തു കൊടുക്കുന്നത് തെറ്റില്ല. അതുമാത്രമല്ല, ഇവർക്ക് പോലീസ് കംപ്ലയിൻറ്റ് ചെയ്യുന്നുണ്ടോ? പോലീസ് കംപ്ലയിൻറ്റിൻ്റെ ആ അന്വേഷണത്തോട് പൂർണ്ണമായും സഹകരിക്കുകയും അതിനകത്ത് അവർക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കും എന്നുള്ള കാര്യത്തിനകത്ത് ഒരു സംശയമില്ല.
സുഹൃത്തുക്കളെ, കേട്ടല്ലോ അയാൾ നടത്തുന്ന ഗീർവാണ പ്രസംഗം കേട്ടല്ലോ. കാട്ടുകള്ളൻ നടത്തുന്ന ഗീർവാണ പ്രസംഗം നിങ്ങൾ കേട്ടല്ലോ. അദ്ദേഹം പറയുന്നത് എന്താണ്? വനിതാ മാധ്യമ പ്രവർത്തകരാൽ നയിക്കപ്പെടുന്ന ഒരു ചാനലാണ് റിപ്പോർട്ടർ ചാനൽ. ഈ ചാനലിൽ എഴുപത്തിനാല് ശതമാനവും വനിതകളാണ്. ഈ ചാനലിൻ്റെ പ്രമുഖമായിട്ടുള്ള രണ്ട് പൊസിഷനിലിരിക്കുന്നത് രണ്ട് വനിതകളാണ്. താഴെത്തട്ടിലുമൊക്കെ തന്നെ പ്രമുഖമായ സ്ഥാനങ്ങളിൽ വനിതകളാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് വനിതകളുടെ എന്തെങ്കിലും എന്ത് പ്രശ്നം വന്നു കഴിഞ്ഞാലും അതിനൊപ്പം റിപ്പോർട്ടർ ചാനൽ നിൽക്കും. ഇങ്ങനെ രണ്ട് വനിതകൾ ഇവിടുന്ന് രാജിവെച്ച് പോവുകയുണ്ടായി. അപ്പോൾ രാജിവെച്ച് പോയത് അവരെ സംബന്ധിച്ച് നമുക്ക് യാതൊരു പരാതിയും നമുക്ക് കിട്ടിയിട്ടില്ല. അതിൻ്റെ I C C എന്ന് പറയുന്ന കമ്മിറ്റിയിലും ഒന്നും ഒരു പരാതിയും കിട്ടിയിട്ടില്ല. നമുക്കതിനെക്കുറിച്ചൊന്നും അറിയില്ലായിരുന്നു. എന്തായാലും അറിഞ്ഞ സാഹചര്യത്തിൽ അതിൻ്റെ അന്വേഷണവുമായി ബന്ധപ്പെട്ട് സഹകരിക്കും. പോലീസിൽ പരാതി കൊടുത്തു കഴിഞ്ഞാൽ അതിനും സഹകരിക്കും. അതുകൊണ്ട് സ്ത്രീ സംരക്ഷണം ഉറപ്പാക്കുന്ന കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചാനലാണ് റിപ്പോർട്ടർ ചാനൽ എന്നാണ് ഈ കാട്ടുകള്ളൻ, ഈ മരം കൊള്ളക്കാരൻ അവിടെ ഇരുന്ന് പറഞ്ഞത്. സുഹൃത്തുക്കളെ, എനിക്ക് അയാൾ പറഞ്ഞ കാര്യങ്ങൾ ഒന്ന് വിശകലനം ചെയ്യേണ്ടതുണ്ട്, ഒന്ന് വിശദീകരിക്കേണ്ടതുണ്ട്. അത് വിശദീകരിക്കുന്നതിന് മുമ്പ് ഒരു പ്രധാനപ്പെട്ട സംഭവം കൂടി ഇപ്പോൾ നടന്നിട്ടുണ്ട്. ഈ അഞ്ജന അനിൽകുമാർ എന്ന് പറഞ്ഞിട്ടുള്ള റിപ്പോർട്ടർ ചാനലിൽ നിന്ന് രാജിവെച്ച് പോയ ഈ മാധ്യമപ്രവർത്തക, അവരെ പീഡിപ്പിച്ച ആ നരാധമനായിട്ടുള്ള മാധ്യമപ്രവർത്തകൻ റിപ്പോർട്ടർ ചാനലിലെ സീനിയറായിട്ടുള്ള റിപ്പോർട്ടർ ആരാണെന്നുള്ള അയാളുടെ പേര് ഇന്ന് വെളിപ്പെടുത്തിയിരിക്കുന്നു. പേര് വെളിപ്പെടുത്തിയിരിക്കുന്നു. അവർ പേര് വെളിപ്പെടുത്തിയിട്ട് അവർ പറഞ്ഞിരിക്കുന്നത് എന്താ? അയാളുടെ പേര് ക്രിസ്റ്റി എം തോമസ് എന്നാണ്. അയാളൊരു ഒരു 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 പ്രിഡേറ്ററാണ് എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അയാളൊരു ഒരു ഹാബിച്വൽ ഒഫൻഡറാണ് എന്നാണ് അയാൾ പറഞ്ഞിരിക്കുന്നത്. അയാൾ ഈ അഞ്ജന അനിൽകുമാറിനെ മാത്രമല്ല ലൈംഗികമായി പീഡിപ്പിച്ചത്, അതിനു മുമ്പും അവിടെയുള്ള വനിതാ റിപ്പോർട്ടർമാരെ ലൈംഗികമായി പീഡിപ്പിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഈ അഞ്ജന അനിൽകുമാർ രംഗത്ത് വന്നിട്ടുണ്ട്. തന്നെ മെയ് മാസം പീഡിപ്പിച്ചത് ഇയാളാണ് എന്നവർ പറഞ്ഞിട്ടുണ്ട്.
എന്ന് മാത്രമല്ല, അവർ പ്രധാനമായ ഒരു കാര്യം കൂടെ പറഞ്ഞിട്ടുണ്ട്. അവർ പറഞ്ഞിട്ടുണ്ട്, താനിത് മാനേജ്മെന്റിനെ അറിയിച്ചിട്ട് അറിയിച്ചിട്ട് ഒരു കാര്യവുമില്ല, മാനേജ്മെന്റിനെ ഞാനത് അറിയിച്ചു, സ്ഥാപനത്തിൽ പറഞ്ഞാൽ ഒരു ഗുണവുമില്ല, സ്ഥാപനത്തിൽ ഞാൻ പറഞ്ഞപ്പോൾ എന്നെ കുറ്റപ്പെടുത്തുകയാണ് ചെയ്തത് എന്നുള്ള കാര്യങ്ങൾ കൂടി അവർ പറഞ്ഞിട്ടുണ്ട്. അതും കൂടി നമ്മളൊന്ന് കേൾക്കണം. അതിൻ്റെ ഓഡിയോ, ആ വനിതയുടെ ഐഡന്റിറ്റി എനിക്ക് പുറത്ത് കാണിക്കാൻ എനിക്ക് താല്പര്യമില്ലാത്തതുകൊണ്ട് അഞ്ജന അനിൽകുമാർ പറഞ്ഞ അവർ ഫേസ്ബുക്കിൽ അവരുടെ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ഓഡിയോയും കൂടി നിങ്ങൾ ഇനി ഒന്ന് കേൾക്കണം.
റിപ്പോർട്ടർ ടി വിയിലെ അസിസ്റ്റന്റ് ന്യൂസ് എഡിറ്റർ ആയിട്ടുള്ള ക്രിസ്റ്റി എം തോമസ് എന്ന് പറയുന്ന വ്യക്തിയാണ് ഞാൻ ഈ മെയ് മാസം അവിടെ ഡെപ്യൂട്ടേഷന് ന്യൂസ് ഡെസ്കിൽ ചെന്ന സമയത്ത് മോശമായി പെരുമാറിയത്. ഇയാൾ എന്നോട് മാത്രമല്ല മോശമായിട്ട് പെരുമാറിയത്, ഇതിനു മുൻപും അവിടെ ജോലി ചെയ്തിരുന്ന ചിലരോടും ഇങ്ങനെ മോശമായി പെരുമാറിയിട്ടുണ്ട്. അപ്പോൾ ഇതിനി തുടരാൻ പാടില്ല. ചിലപ്പോൾ ഈ പ്രശ്നങ്ങളൊക്കെ കഴിയുമ്പോൾ വീണ്ടും ഇയാൾ ഇങ്ങനെ തന്നെയായി മാറുമായിരിക്കും. അതുകൊണ്ട് ഈ പേര് പറയുന്നു. കഴിഞ്ഞ കുറച്ച് ദിവസത്തെ അനുഭവങ്ങൾ എന്നെ അങ്ങനെ തന്നെയാണ് പഠിപ്പിച്ചത്. ഞങ്ങൾ രണ്ടുപേരും മീഡിയ രംഗത്ത് ജോലി ചെയ്യുന്നവരാണ്, നമ്മുടെ സുഹൃത്തുക്കളും മീഡിയ രംഗത്ത് ജോലി ചെയ്യുന്നവരാണ്. അപ്പൊ അവരോടൊക്കെ ഇയാളുടെ പേരറിയുമ്പോൾ പല കഥകളാണ് ഇയാൾ ഇപ്പോഴും പറയുന്നത്. അപ്പോൾ അതൊക്കെ കേൾക്കുമ്പോൾ എനിക്കുണ്ടാവുന്ന ബുദ്ധിമുട്ടെന്ന് പറയുന്നത് അത് ഭീകരമാണ്. അയാളുടെ കുടുംബം ഇതറിയണ്ട എന്നോർത്ത് ഞാൻ ആ പേര് മറച്ചു വെക്കുമ്പോൾ അയാൾ എന്നെ ഉപദ്രവിക്കാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇതിൽ നിന്നൊക്കെ എനിക്ക് ഒരു പ്രോപ്പർ ട്രാക്കിലേക്ക് വരണം. അപ്പൊ അതിന് ഈ വീഡിയോ ചെയ്യുന്നതും എന്നെ സഹായിക്കും എന്നാണ് ഞാൻ കരുതുന്നത്. അതുകൊണ്ടാണ് ഈ സമയത്തും വീഡിയോ ചെയ്തത്. ഇപ്പോഴും ഇങ്ങനൊരവസ്ഥയിലെങ്കിലും ഇരിക്കുന്നത് നല്ല കുറച്ച് സുഹൃത്തുക്കളുള്ളത് കൊണ്ടാണ്. അവർ സ്ഥിരമായി വിളിച്ച് തിരക്കുന്നത് കൊണ്ടാണ്, എന്ത് ചെയ്യുക, ഭക്ഷണം കഴിച്ചോ, അങ്ങനെ ചെക്ക് ചെയ്യുന്നത് കൊണ്ടാണ്. അപ്പോൾ അങ്ങനെയുള്ള സുഹൃത്തുക്കളെയൊക്കെ ജീവിതത്തിൽ തന്നതിന് നന്ദി. ഇങ്ങനെയുള്ളവരെ വൈകിയാണെങ്കിലും തിരിച്ചറിയാൻ കഴിഞ്ഞു, അതിസന്തോഷമുണ്ട്. എന്തായാലും ആ സ്ഥാപനം നടപടി എടുക്കുമെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. ചിലപ്പോൾ അടുത്ത മാസം വല്ല പ്രൊമോഷനൊക്കെ കൊടുക്കുമായിരിക്കും. പോലീസ് കേസുമായി പോണമെന്നൊക്കെയുണ്ട്. പക്ഷെ ഞാൻ ഇപ്പൊ പഠിക്കുവാണ്. അപ്പോൾ ഇതിനിടയ്ക്ക് കേസ് കോടതി അതൊക്കെ വരുമ്പോൾ എന്താവും എനിക്കറിയില്ല. ഈ വിഷയവും ഈ പോസ്റ്റും ഒക്കെ തന്നെ കാര്യമായിട്ട് എന്നെ ബാധിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും സമൂഹം അറിയട്ടെ, ഇയാളെ, ക്രിസ്തീയ സമൂഹം അറിയണം.
സുഹൃത്തുക്കളെ കേട്ടല്ലോ, ഇതാണ് അഞ്ജന അനിൽകുമാർ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പശ്ചാത്തലത്തിൽ ഈ കാട്ടുകള്ളനായിട്ടുള്ള ഈ ആന്റോ അഗസ്റ്റിൻ നടത്തിയ വലിയൊരു സ്ത്രീ സംരക്ഷണ ഗീർവാണ പ്രസംഗമുണ്ടല്ലോ, അതൊന്ന് വിശകലനം ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇനി ശ്രമിക്കാൻ പോകുന്നത്. സുഹൃത്തുക്കളെ, ഏതാനും ദിവസങ്ങൾ, നാലഞ്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് ഈ അഞ്ജന അനിൽകുമാർ തൻ്റെ പോസ്റ്റ് ആദ്യമായി പോസ്റ്റുമായി ആദ്യമായി രംഗത്ത് വന്നത്. രംഗത്ത് വന്നപ്പോൾ അവർ പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്, നമ്മളതൊന്ന് പരിശോധിക്കണം.
അവർ പറഞ്ഞു, കഴിഞ്ഞ മെയ് മാസത്തിലാണ് എനിക്ക് ഈ പീഡനമുണ്ടായത്. ഈ പീഡനമുണ്ടായപ്പോൾ എനിക്ക് വലിയ മാനസികമായിട്ടുള്ള മനോവ്യഥയുണ്ടായി. മനോവ്യഥ ഉണ്ടായപ്പോൾ അവരെന്താ ചെയ്തത്? അവർ ന്യൂസ് ഡെസ്കിലെ തൻ്റെ അടുത്ത സുഹൃത്തുക്കളായ രണ്ടു പേരോട് അന്ന് രാത്രി തന്നെ ഈ വിഷയം പറഞ്ഞു. ഈ കാട്ടുകള്ളൻ അവിടെ നിന്ന് പറഞ്ഞെന്താ? ഈ മരം കൊള്ളക്കാരൻ അവിടെ നിന്ന് പറഞ്ഞെന്താ? വനം കൊള്ളക്കാരൻ എന്താ പറഞ്ഞത്? ഞങ്ങളൊക്കെ അറിയില്ല, ഞങ്ങൾ അറിഞ്ഞില്ല, ഞങ്ങൾക്കൊരു പരാതിയും കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞ് കൈ മലത്തുകയാണല്ലോ ചെയ്തത്. എന്നാൽ പീഡനത്തിന് വിധേയായ സ്ത്രീ പറഞ്ഞതെന്താ? തനിക്ക് പീഡനത്തിന് വിധേയായ അന്ന് രാത്രി തൻ്റെ ന്യൂസ് ഡെസ്കിലെ രണ്ട് സുഹൃത്തുക്കളോട് ഈ ഈ ഈ വിവരം പറഞ്ഞു. പരാതി നൽകിയില്ല എന്നാണോ അല്ലോ ഈ കാട്ടുകള്ളം പറയുന്നത്? എന്നാൽ അഞ്ജന അനിൽകുമാർ പറയുന്നത് എന്താണ്? പരാതി നൽകിയാലോ എന്ന് ആലോചിച്ചു, എന്നാൽ പരാതി നൽകരുത് എന്നായിരുന്നു ന്യൂസ് ഡെസ്കിലുള്ള പിന്നെ തൻ്റെ രണ്ടടുത്ത സുഹൃത്തുക്കളുടെ പിന്നെ ഉപദേശം എന്നാണ് അവർ പറയുന്നത്. അവർക്ക് പരാതി നൽകാൻ താല്പര്യമുണ്ടായിരുന്നു. പക്ഷേ ഈ കാട്ടുകള്ളൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന രണ്ട് റിപ്പോർട്ടർമാര് പരാതി കൊടുക്കരുത് എന്ന് അവരെ ഉപദേശിച്ചു. എന്നിട്ടെന്താ എന്നിട്ടെന്താ എന്താ പറഞ്ഞെന്താ? പരാതി നൽകിയാൽ, എന്നിട്ട് അവർ പറയുകയാണ്, പരാതി നൽകിയാൽ അതിൻ്റെ പേരിൽ ഞാൻ തന്നെ അനുഭവിക്കേണ്ടി വരും, അതുകൊണ്ട് പരാതി നൽകിയില്ല എന്ന്. അപ്പൊ ഈ കാട്ടുകള്ളൻ പറഞ്ഞെന്താ? ഈ മരം കൊള്ളക്കാരൻ വനം കൊള്ളക്കാരൻ എന്താ പറഞ്ഞേ? ഒരു പരാതി ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല എന്നാ പറഞ്ഞത്. എന്നാൽ പരാതി കൊടുക്കരുത് എന്ന് ഈ കാട്ടുകള്ളന്റെ കീഴുദ്യോഗസ്ഥന്മാർ തന്നെയാണ് പറഞ്ഞതെന്നും പരാതി താൻ കൊടുക്കാതിരുന്നത് പരാതി താൻ കൊടുത്തിരുന്നെങ്കിൽ താൻ അനുഭവിക്കേണ്ടി വരുമായിരുന്നു എന്നാണ് അഞ്ജന അനിൽകുമാർ അവരുടെ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറഞ്ഞിരിക്കുന്നത്. എന്നിട്ട് അവർ പറയുകയാണ്, അവർ പക്ഷേ അവർ പക്ഷേ ആർജവമുള്ള സ്ത്രീയാണ്. അവർ പറഞ്ഞു, പക്ഷെ അവൻ ചെയ്തതിനുള്ള മറുപടി നൽകിയില്ല, പക്ഷെ അവൻ ചെയ്തതിനുള്ള മറുപടി അവന് കൊടുക്കണം, എന്നിട്ട് തിരിച്ചു പോകുമെന്ന് ഞാൻ ഉറപ്പിച്ചു. നല്ല ഇച്ഛാശക്തിയുള്ള സ്ത്രീയാണ് അവർ. അവർ തീരുമാനിച്ചു മറുപടി കൊടുക്കണമെന്ന്. കൊടുക്കണമെന്ന് പറഞ്ഞപ്പോൾ ഈ കാട്ടുകള്ളന്റെ കീഴിൽ ജോലി ചെയ്യുന്ന റിപ്പോർട്ടർമാർ എന്താ പറഞ്ഞതെന്നറിയോ? പ്രശ്നത്തിനൊന്നും പോകല്ലേ അഞ്ജനെ. എങ്ങനെയുണ്ട്? ഇവൻ അവിടെ ഇരുന്ന് കൈമലത്തുകയാണല്ലോ, ഇവന് പരാതിയൊന്നും കിട്ടിയില്ല എന്നും പറഞ്ഞു. പക്ഷെ അവൻ്റെ കീഴിലുള്ളവർ ഈ അഞ്ജനയോട് പറയാണ്, പരാതിക്കൊന്നും പോകരുതേ. പക്ഷെ അവരെ അവരെ നട്ടലുള്ള സ്ത്രീ ആയതുകൊണ്ട് അവരെന്ത് പറഞ്ഞു? ചെറിയൊരു മറുപടി കൊടുത്തിട്ട് ബ്യൂറോയിൽ പോയിക്കൊള്ളാമെന്ന് പറഞ്ഞു. പിറ്റേ ദിവസം അതിനുള്ളൊരു മറുപടിയും കൊടുത്തു. ആ മറുപടി ചിലപ്പം അവൻ്റെ കർണക്കുറ്റിക്കിട്ടൊരു അടിയായിരിക്കാനുള്ള സാധ്യത തള്ളുന്നില്ല. അവരെന്തായാലും മറുപടി കൊടുത്തു. മറുപടി കൊടുത്തിട്ട് അവർ അവിടെ തുടർന്നു. അതിനെ തുടർന്ന് ഒരുപാട് ഫോൺ കോളുകളൊക്കെ വന്നു. എന്നിട്ട് എന്ത് സംഭവിച്ചു? ഈ ലൈംഗിക പീഡനം ഇതിനുള്ള മറുപടിയൊക്കെ കൊടുത്ത ഏതാണ്ട് ഒരു ഒന്നര മാസത്തിന് ശേഷം അവർ അവരുടെ കൈ എന്തോ ഒടിയുകയോ മറ്റോ ചെയ്ത് അവർ മെഡിക്കൽ ലീവിന് ആവശ്യപ്പെട്ടപ്പോൾ മെഡിക്കൽ ലീവ് കൊടുത്തില്ല ഈ കാട്ടുകള്ളൻ്റെ മാനേജ്മെൻറ്റ്. അവരുടെ കൈ എടുത്ത് ഒടിഞ്ഞതായിട്ടാണ് ഞാൻ മനസ്സിലാക്കിയത്. അവരെഴുതിയിരിക്കുകയാണ്, ഈ സംഭവം ഉണ്ടായി ഒന്നര മാസത്തിന് ശേഷം എനിക്ക് ലീവ് കിട്ടാത്തൊരു സാഹചര്യം വന്നു. മെഡിക്കൽ എമർജൻസി ആയിട്ടും നിനക്ക് ലീവ് തരാത്തത് എന്താണെന്ന് അറിയാമോ എന്ന സുഹൃത്തിൻ്റെ ചോദ്യത്തിലാണ് പിന്നീട് ഈ വിഷയത്തെക്കുറിച്ച് ചിന്തിക്കുന്നത്.
മനസ്സിലായില്ലേ? അപ്പം ഇവരെ ഇവരെ ലൈംഗികമായി പീഡിപ്പിച്ചു, പരാതി കൊടുക്കാതിരിക്കാൻ ഇവരെ പ്രേരിപ്പിച്ചു. അവരെ ലൈംഗികമായി പീഡിപ്പിച്ചവനൊരു ചെറിയ മറുപടി കൊടുത്തു. ആ മറുപടി കൊടുത്തത് മാനേജ്മെന്റ് അറിഞ്ഞു, ഈ കാട്ടുകള്ളൻ്റെ മാനേജ്മെന്റ് അറിഞ്ഞു. അറിഞ്ഞതിനെ തുടർന്ന് എന്ത് ചെയ്തു? മെഡിക്കൽ എമർജൻസി ലീവിന് അപേക്ഷിച്ചിട്ട് പോലും ഈ അഞ്ജന അനിൽകുമാറിന് ഈ കാട്ടുകള്ളൻ്റെ മാനേജ്മെന്റ് ലീവ് കൊടുത്തില്ല. എന്നിട്ടാണ് ഉളുപ്പും ലജ്ജയുമില്ലാത്ത ഈ മരം കൊള്ളക്കാരൻ വന്നിട്ട് ഞങ്ങൾക്കൊരു പരാതിയില്ല, ഞങ്ങളൊന്നും അറിഞ്ഞില്ല. നാണം കെട്ടവനല്ല ഇവൻ, എന്നാലോചിച്ച് നോക്കി. പക്ഷെ അവർ പറഞ്ഞു, പിന്നെ എനിക്കറിയില്ല, ചിലപ്പം ലീവ് തരാത്തതിനുള്ള കാരണം ഇതാകാം, പക്ഷെ അതൊരു സംശയം മാത്രമായിരുന്നു. പിന്നീടുള്ള ദിവസങ്ങളിൽ ആ സംശയം ഉറപ്പിച്ചു. മനസ്സിലായില്ലേ? സംശയം ഉറപ്പിച്ചു. അതായത് ഈ കാട്ടുകള്ളന്റെ മാനേജ്മെന്റ് അഞ്ജന അനിൽകുമാറിനെ വീണ്ടും മാനസികമായി സമ്മർദ്ദത്തിലാക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് അവർക്ക് ലീവ് കൊടുക്കാതിരുന്നത് എന്നവർ ഉറപ്പിച്ചു. എന്നിട്ട് അവർ പറയുകയാണ്, മാനേജ്മെന്റിന് തന്റെ ജോലി രാജിവെപ്പിക്കണമെന്നൊന്നും ഉദ്ദേശമില്ലായിരുന്നു, കുറച്ച് ദിവസം അവളെ ഒന്ന് വട്ടം കറക്കണം, അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കാം, അതായിരുന്നു ഉദ്ദേശം. അപ്പൊ ലൈംഗിക പീഡനം നടത്തിയ നരാധമനെ അവര് അവള് അവളൊരു ചുട്ട മറുപടി കൊടുത്തു. ആ കൊടുത്തത് ഈ കാട്ടുകള്ളന്റെ മാനേജ്മെന്റിന് ഇഷ്ടപ്പെട്ടില്ല. ഇഷ്ടപ്പെടാത്ത മാനേജ്മെന്റ് എന്ത് ചെയ്തു? അവർ മെഡിക്കൽ എമർജൻസി ലീവ് ചോദിച്ചപ്പോൾ പോലും അവരെ പീഡിപ്പിച്ചു, അങ്ങോട്ടും ഇങ്ങോട്ടും കറക്കാൻ വേണ്ടിയിട്ടുള്ള പണി നടത്തി. പക്ഷെ അവർ ഇച്ഛാശക്തിയുള്ള സ്ത്രീയായിരുന്നുകൊണ്ട് അവരെന്ത് ചെയ്യുന്നറിയാവോ? അവര് പച്ചയ്ക്ക് രജിസ്റ്റ റെസിഗ്നേഷൻ ലെറ്റർ എഴുതി അവർ രാജിവെച്ച് അവരുടെ പണി നോക്കിപ്പോയി. അതാണ് അവർ ചെയ്തത്. ഇതാണ് അവിടെ സംഭവിച്ചിട്ടുള്ളത്. അപ്പൊ ലൈംഗിക പീഡനം നടത്തി, ലൈംഗിക പീഡനം നടത്തിയ ആ നരാധമൻ പീഡകനെ ഈ കാട്ടുകള്ളന്റെ മാനേജ്മെന്റ് സംരക്ഷിച്ചു. ആ പീഡനത്തിന് വിധേയമായിട്ടുള്ള ഇരയെ, ആ അതിജീവിതയെ വീണ്ടും അവർക്ക് മെഡിക്കൽ ലീവ് പോലും കൊടുക്കാതെ അവരെ ഇട്ട് വട്ടം കറക്കിച്ചു ഈ കാട്ടുകള്ളൻ, ഈ ആന്റോ അഗസ്റ്റിൻ എന്ന് പറഞ്ഞ ഈ മരം കൊള്ളക്കാരൻ, ഈ കാട്ടുകൊള്ളക്കാരൻ. എന്നിട്ട് അവൻ ഉളുപ്പില്ലാതെ വന്നിരുന്ന് പറയുകയാണ്, ഞങ്ങളൊന്നും അറിഞ്ഞില്ല. അവനെയൊക്കെ ചെയ്യേണ്ടത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അത് പറഞ്ഞു കഴിഞ്ഞാൽ അത് സംസ്കാര സമ്പന്നമല്ലാതാകും എന്നുള്ളതുകൊണ്ട് ഞാൻ പറയുന്നില്ല. ഇതാണ് മാധ്യമ രംഗത്തേക്ക് ഇവൻ കൊണ്ടുവരാൻ കൊണ്ടുവരുന്ന ധാർമ്മികത. അതിന് പുറമെ വേറൊരു പെൺകുട്ടിയും അവിടുന്ന് രാജിവെച്ചു. അവരുടെ പേരാണ് വീണ ചന്ദ്. അവരെ അവരെ മാനസികമായിട്ടാണ് പീഡിപ്പിച്ചത്. അവരെന്തോ ഭർത്താവ് മരിച്ചൊരു സ്ത്രീയായിരുന്നു. അവരെ അവരെ മാനസികമായി പീഡിപ്പിച്ചു. അത് അവിടുത്തെ ഡിജിറ്റൽ ഇൻചാർജ് ഷഫീഖ് താമരശ്ശേരിയാണ് എന്ന് അവർ ഫേസ്ബുക്കിൽ പറഞ്ഞിട്ടുണ്ട്. അവനെതിരെ നടപടി എടുത്തിട്ടുണ്ടോ? കാട്ടുകള്ള ആന്റോ അഗസ്റ്റിൻ എന്ന് പറഞ്ഞ കാട്ടുകള്ള, നിങ്ങൾ മറുപടി പറയണം. നിങ്ങൾ എടുത്തിട്ടുണ്ടോ? അതുകൊണ്ട് ഞാൻ ഈ വീഡിയോ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല സുഹൃത്തുക്കളെ. ഈ സ്ത്രീ സ്ത്രീ സംരക്ഷണത്തിന് വേണ്ടി വാചാ വാചാലനാകുന്ന ഈ കാട്ടുകള്ളനുണ്ടല്ലോ, ഈ കാട്ടുകള്ളനും ഈ സ്ത്രീ പീഡനത്തിൽ കൂട്ടുപ്രതിയാണ് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാറുള്ളത്.
ഈ ലൈംഗിക പീഡനം നടന്നു, അത് മറച്ചു വെച്ചു, അതിജീവിതയെ വീണ്ടും പീഡിപ്പിച്ചു, അതിജീവിതയെ മാനസികമായി പീഡിപ്പിച്ചു. അതും നിയമത്തിൽ കുറ്റകരമാണ് എന്നുള്ളത് കൊണ്ട് റിപ്പോർട്ടർ ചാനലിൽ നടന്ന ഈ ലൈംഗിക പീഡനത്തിൽ ഈ റിപ്പോർട്ടർ ചാനലിൻ്റെ മാനേജിംഗ് ഡയറക്ടറായിട്ടുള്ള ഈ കാട്ടുകള്ളനായിട്ടുള്ള ഈ മരം കൊള്ളക്കാരനായിട്ടുള്ള ആന്റോ അഗസ്റ്റിനും കൂട്ടുപ്രതിയാണ് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അതുകൊണ്ട് അന്തസ്സും ആർജവും ആ ഇച്ഛാശക്തിയുമുള്ള ഭരണകൂടമാണെങ്കിൽ ഇവൾക്കെതിരെ കേസെടുക്കണം. ഈ ഈ കാട്ടുകള്ളൻ ഈ ആന്റോ അഗസ്റ്റിനെതിരെയും കൂട്ടുപ്രതിയായി കണ്ട് കേസെടുക്കണം. ഒന്ന്. രണ്ട്, ഈ ക്രിസ്റ്റി എം തോമസ് എന്ന് പറഞ്ഞവന്റെ പേരും കൂടെ പറഞ്ഞു കഴിഞ്ഞല്ലോ. അവനെ ഒരു നിമിഷം താമസിയാതെ അവനെ അവിടുന്ന് ചവിട്ടി പുറത്താക്കണം. ഇനിയിപ്പോൾ അത് ചെയ്യാതിരിക്കാൻ കഴിയില്ല എന്നുള്ള നിലയുള്ളതുകൊണ്ട് അത് ചെയ്യുമായിരിക്കും. അതുകൊണ്ട് അവസാനമായി എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, ഈ കാട്ടുകള്ളൻ കൂട്ടുപ്രതിയാണ്. ഈ കാട്ടുകള്ളൻ സ്ത്രീ സംരക്ഷകനല്ല. ഈ ആന്റോ അഗസ്റ്റിൻ എന്ന് പറഞ്ഞ ഈ റിപ്പോർട്ടർ ചാനലിൻ്റെ മാനേജിംഗ് ഡയറക്ടർ അവൻ അവൻ കൂട്ടുപ്രതിയാണ്. അവൻ നരാധമനാണ്. അവൻ ലൈംഗിക പീഡനത്തിന് തൻ്റെ ഒരു റിപ്പോർട്ടർ വിട്ടുകൊടുത്ത കള്ളനാണവൻ. ആ വിട്ടുകൊടുത്തവരെ വീണ്ടും മാനസികമായി പീഡിപ്പിക്കാനും കൂടി കൂട്ടുനിന്ന പെരും കള്ളനാണ് ഈ ആന്റോ അഗസ്റ്റിൻ എന്നുള്ളത് കൊണ്ട് അവൻ കൂട്ടുപ്രതിയാണ്. അവനെതിരെ കേസെടുക്കണം. അതോടൊപ്പം തന്നെ കേരളത്തിലെ പൊതുജനങ്ങൾ ഈ ഈ നാണം കെട്ടവൻ്റെ ഈ ചാനൽ കാണുന്ന പണി അവസാനിപ്പിച്ച് വേണം ഇവൻ്റെ മുഖമടച്ച് അടി കൊടുക്കാൻ എന്നാണ് എനിക്ക് പറയാനുള്ളത്.